ആറ്റം ബോംബ് മനുഷ്യചരിത്രത്തിൽ ഏറ്റവും ഭീകരമായ ആയുധങ്ങളിൽ ഒന്ന്. ഈ വീഡിയോയിൽ ആറ്റം ബോംബ് എന്താണ്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ ചരിത്രം എന്താണ്, അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയവയാണ് വിവരിക്കുന്നത്. ആറ്റം ബോംബ് എന്ന് പറഞ്ഞാൽ അണുശക്തിയിൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആയുധമാണ്. ആറ്റങ്ങളുടെ വിഭജനത്തിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് നാം പറയുന്ന nuclear fission. യുറാനിയം 235 അല്ലെങ്കിൽ പ്ലൂട്ടോണിയം 239 പോലെയുള്ള വലിയ ആറ്റങ്ങൾ ഒരു ന്യൂട്രോണിന്റെ തട്ടിൽ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുന്നു. ഈ വിഭജനം വൻതോതിൽ ഊർജം ഉത്ഭവപ്പെടുത്തുകയും അതോടൊപ്പം വൻതോതിൽ ന്യൂട്രോണുകൾ പുറത്തു വരികയും ചെയ്യും. ഇത് വീണ്ടും ആറ്റങ്ങളെ വിഭജിക്കപ്പെടുകയും ചെയ്യും. ഇതിനെയാണ് ചെയിൻ റിയാക്ഷൻ എന്ന് വിളിക്കുന്നത്. ഈ റിയാക്ഷൻ നിമിഷങ്ങൾക്കുള്ളിൽ അനിയന്ത്രിതമായി പടർന്ന് ഒരു വലിയ സ്ഫോടനമായി മാറും. ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് 1945-ലെ രണ്ടാം ലോക മഹായുദ്ധത്തിലാണ്. അമേരിക്ക ജപ്പാനിലെ ഹിറോഷിമയിലും നാഗസാക്കിയിലുമാണ് ആറ്റം ബോംബ് വർഷിച്ചത്. ഒരു സാധാരണ ബോംബിനേക്കാൾ കോടിക്കണക്കിന് അധിക ഊർജം ഈ ബോംബുകൾ ഉൽപ്പാദിപ്പിച്ചു. ബോംബ് പൊട്ടുന്ന നിമിഷം തന്നെ താപം ഉയരുകയും വലിയ വെളിച്ചം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അതോടൊപ്പം ബ്ലാസ്റ്റ് പ്രഷറിൽ ചുറ്റുമുള്ള കെട്ടിടങ്ങൾ തകർന്നടിയുകയും കത്തിയമരുകയും ചെയ്തു. ഈ സ്ഫോടനത്തെ തുടർന്ന് വലിയ റേഡിയേഷൻ ഉണ്ടാവുകയും അത് മാരകമായ രോഗങ്ങൾക്കും തലമുറകളുടെ മാറ്റങ്ങൾക്കും കാരണമാകുന്നു. ഇന്ന് ആറ്റം ബോംബ് പല ലോകരാജ്യങ്ങളുടെയും കൈവശമുണ്ട്. America, Russia, China, India, Pakistan തുടങ്ങിയ രാജ്യങ്ങളുടെ പക്കൽ ആറ്റം ബോംബ് ഉണ്ടെങ്കിലും പിന്നീട് ഒരു യുദ്ധത്തിലും ഈ ബോംബ് ഉപയോഗിക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. ഈ ബോംബിന്റെ മാരകമായ വിനാശീകരണ ശക്തി തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നതിൽ നിന്ന് ലോകരാജ്യങ്ങളെ പിൻവലിപ്പിക്കുന്നത്. ഇതുപോലെ ഏതു മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.